അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾ ഇന്ത്യക്കും തലവേദനയാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ബംഗ്ലാദേശിന്റെ കലാപകലുഷിതമായ സാഹചര്യങ്ങൾ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. അതിനിടയിലാണ് നാൽപ്പത് ശതമാനം ആസാം നിവാസികളും ബംഗ്ലാദേശ് വംശജരാണെന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിലെ അസ്വസ്ഥതകളും ഇന്ത്യയുടെ സുരക്ഷയെ അത് ബാധിക്കുന്നതും കണക്കിലെടുത്ത് നയതന്ത്രത്തിനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണെന്നും അയൽരാജ്യത്തെ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിലെ സാഹചര്യം രാജ്യത്തിന്, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മേഖലയ്ക്ക് സുരക്ഷിതമല്ലാത്ത സ്ഥിതി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ ഏറ്റവും വലിയ നയതന്ത്രപരമായ ആശങ്ക സിലിഗുരി ഇടനാഴിയാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഇരുവശത്തും ബംഗ്ലാദേശ് സ്ഥിതി ചെയ്യുന്നുവെന്നും ഈ മേഖല സുരക്ഷിതമാക്കുന്നതിന് ഇന്ത്യ നയതന്ത്രത്തിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഭൂമി ഏറ്റെടുത്തേക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിലിഗുരി ഇടനാഴി പൂർത്തിയാകാത്ത ഒരു അജണ്ടയാണെന്ന് പറഞ്ഞ അദ്ദേഹം അത് സംബന്ധിച്ചുള്ള സമയവും സമീപനവും കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമെന്നും പറഞ്ഞു. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും കൂട്ടിച്ചേർത്തു. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് അധികകാലം ആയുസുണ്ടാകില്ലെന്നും ശർമ്മ പറഞ്ഞു. നിലവിലെ ഭരണകൂടം ഇന്ത്യക്ക്, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങൾക്ക് വളരെയധികം ആശങ്കാജനകമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പുകൾക്ക് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയുമെങ്കിലും നിലവിലെ വെല്ലുവിളി ഇന്ത്യ മുൻപ് നേരിട്ടതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തെ ഉദ്ധരിച്ച് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അന്ന് സ്വീകരിച്ച നിലപാടുകളെ ആസാം മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രശ്നങ്ങൾക്ക് സ്ഥിരമായ പരിഹാരം കണ്ടെത്താൻ ഇന്ത്യക്ക് അന്ന് തന്നെ ഭൂമി ആവശ്യപ്പെടാനാകുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അത് നടക്കാത്തതിന്റെ ഫലമായി ഇന്നും ഇന്ത്യ സിലിഗുരി ഇടനാഴിയുമായി ബന്ധപ്പെട്ട സുരക്ഷാ ഭീഷണികൾ നേരിടുകയാണെന്നും ശർമ്മ ചൂണ്ടിക്കാട്ടി. വിഭജനകാലത്ത് കോൺഗ്രസ് സർക്കാർ പിന്തുടർന്ന നയങ്ങളാണ് ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചതെന്ന് ആരോപിച്ച അദ്ദേഹം അന്നൊരു ഹിതപരിശോധന നടത്തിയിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇന്ത്യയെ തെരഞ്ഞെടുക്കുമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ തെറ്റായ നയങ്ങൾ മൂലം അന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശത്തും പാകിസ്ഥാനിലും അനേകം പേർ തുടരാൻ നിർബന്ധിതരായി. ഇതാണ് ദീർഘകാല ജനസംഖ്യാ മാറ്റങ്ങൾക്കും സുരക്ഷാ വെല്ലുവിളികൾക്കും കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങളും മതത്തിന്റെ പേരിലുള്ള അക്രമങ്ങളും, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളും ശർമ്മ പരാമർശിച്ചു. മതം നോക്കാതെയായാലും ഒരു വ്യക്തിക്കെതിരായ ക്രൂരത ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഹിന്ദു എന്ന പേരിൽ മാത്രം ഒരാളെ കൊല്ലാൻ ലക്ഷ്യമാക്കി കൊലപ്പെടുത്തുന്നത് സ്വാഭാവികമായും കോപവും പ്രതിഷേധവും ഇരട്ടിയാക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആസാമിലെ ജനസംഖ്യാ ഘടനയിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചും ഹിമന്ത ബിശ്വ ശർമ്മ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തി. നിലവിൽ ആസാം ജനസംഖ്യയിലെ ഏകദേശം നാൽപ്പത് ശതമാനം പേർ ബംഗ്ലാദേശി വംശജരാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അവകാശവാദം. സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് ഈ അനുപാതം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ സെൻസസ് സമയത്ത് ആസാമിലെ ഹിന്ദു മുസ്ലിം ജനസംഖ്യ ഏകദേശം തുല്യനിലയിലാകുമെന്ന പ്രവചനവും ശർമ്മ നടത്തി. ജനസംഖ്യയിലെ ഈ മാറ്റങ്ങളാണ് സംസ്ഥാന ഭരണം കൂടുതൽ സങ്കീർണമാകാൻ കാരണമാകുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.